നമസ്കാരം. ഇപ്പോൾ ദിനംപ്രതി സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ച് ഏതാണ്ട് ഇപ്പോൾ 1 ലക്ഷം രൂപ അടുക്കുമെന്നൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഈ ദിനംപ്രതി വർദ്ധിക്കുന്ന സ്വർണ്ണവിലയിൽ നെട്ടോട്ടമോടുകയാണ് ഇപ്പോൾ ജനങ്ങൾ. സാധാരണക്കാരന് സ്വർണം വാങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം കൈവശമുള്ളവരും അതുപോലെ തന്നെ പുതിയ സ്വർണം വാങ്ങാൻ പോകുന്നവരും പഴയത് കൊടുത്ത് പുതിയത് വാങ്ങാൻ പോകുന്നവരും എല്ലാവരും തന്നെ മാറിയെടുക്കാൻ പോകുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഒരു വ്യക്തിയുടെ കയ്യിൽ നമുക്ക് എത്ര പവൻ സ്വർണം വരെ സൂക്ഷിക്കാം തുടങ്ങിയ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ വാർത്തയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് കാണുകയും വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുവാനും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, ഇപ്പോൾ സ്വർണ്ണവില അത് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
Please subscribe our channel.
എവിടെ ചെന്ന് അവസാനിക്കും എന്നാണ് ഇനി കാണേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ദിനംപ്രതി കുതിക്കുമ്പോൾ അമ്പരപ്പിലാണ് ഇപ്പോൾ ലോകവിപണി. ഇതിങ്ങനെ കുതിച്ച് എവിടെ ചെന്ന് സ്ഥിരപ്പെടുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതായത് ആഗോളതലത്തിൽ സ്വർണത്തിലുള്ള നിക്ഷേപം വർദ്ധിക്കുകയും അതുപോലെ തന്നെ സ്വർണ്ണ ഉത്പാദനം അത് അല്പം പോലും വർദ്ധിക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വില കൂടുതൽ ഉയരങ്ങൾ തൊടുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. നമുക്കറിയാം, വിവാഹ സീസണുകളും അതോടൊപ്പം തന്നെ കാലാവസ്ഥ വ്യതിയാനമൊന്നുമല്ല ഈ സ്വർണ്ണവിലയെ നിയന്ത്രിക്കുന്നത്. സ്വർണത്തിൻ്റെ ആഗോള ആവശ്യക്കാരിറക്കുന്ന പണം, ആ പണത്തെ ആസ്പദമാക്കി ഓരോ ഗ്രാമിലും അത് പ്രതിഫലിക്കും. ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഉൾപ്പെടെ ഓരോ രാജ്യത്തെയും കേന്ദ്ര ബാങ്കുകൾ, സെൻട്രൽ ബാങ്കുകൾ അവരുടെ സ്വർണ്ണ നിക്ഷേപ പരിധി അടുത്ത കാലത്ത് വർദ്ധിപ്പിച്ചതോടെ സ്വർണത്തിൻ്റെ ആഗോള ആവശ്യം അത് കൂട്ടി മൊത്ത ഉൽപ്പാദനത്തിൻ്റെ 10% ഇപ്പോൾ ബാങ്കുകൾ വാങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോഴത് 40% വരെ ഉയർന്നതായിട്ടാണ് ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെൻറ്റ് നൽകുന്ന സൂചന. അതോടൊപ്പം തന്നെ നിരവധി സാമ്പത്തിക വിദഗ്ധരും വിപണി വിശകലന വിദഗ്ധരും അടങ്ങുന്ന സംഘമാണ് ഈ സെൻട്രൽ ബാങ്കുകളുടെയൊക്കെ നിക്ഷേപക ഉപദേശകർ. വിപണി വിശകലനം ചെയ്ത് സ്വർണത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഈ ഉപദേശക സംഘം ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകളോട് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് തന്നെയാണ്. അതായത് നമ്മൾ വാങ്ങിക്കൂട്ടുന്ന സ്വർണം സെൻട്രൽ ബാങ്കുകൾ ഇപ്പോൾ പൊതുവിപണിയിലേക്ക് നൽകുന്നുണ്ട്. ജുവലറികൾക്കും അതുപോലെ തന്നെ ആഭരണ നിർമ്മാണശാലകൾക്കും വാടകയ്ക്കാണ് ഈ സ്വർണം നൽകുന്നത്. ഇത് ആഭരണമായി ജുവലറികളിലൂടെ വിൽക്കപ്പെടുന്നു. കുറഞ്ഞ തുകയാണ് വാടകയായിട്ട് നൽകേണ്ടത്. ലാഭവും അതോടൊപ്പം തന്നെ നിർമ്മാണ ചെലവും ജുവലറികൾക്ക് എടുക്കാം. പകരം സ്വർണവും വാടകയും സെൻട്രൽ ബാങ്കിന് ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം ഈ യുദ്ധഭീതിയുടെ കാലത്ത് നമുക്കറിയാം, എല്ലാവരും സുരക്ഷിത നിക്ഷേപമായിട്ട് സ്വർണത്തെ ഇപ്പോൾ കാണുകയാണ്. അതായത് കോവിഡ് കാലം നമുക്കറിയാവുന്നതാണ്. കോവിഡ് കാലത്താണ് സ്വർണത്തിന് ആവശ്യക്കാർ ഏറിയത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ വീണ്ടും ഇപ്പോൾ സ്വർണത്തിൻ്റെ വില വർദ്ധിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധവും ഈ വില വർധനയും വേഗത കൂട്ടുകയുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നവംബർ ഡിസംബർ മാസങ്ങളിൽ വീണ്ടും ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കുമെന്ന വിവരവും സ്വർണത്തിലുള്ള ആശ്രിതത്വം വർദ്ധിപ്പിക്കുന്നു.
മാത്രമല്ല, ഓരോ ദിവസവും പുതിയ റെക്കോർഡിട്ടുകൊണ്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചുയരുകയാണ്. ഈ സാഹചര്യത്തിൽ അധികം വൈകാതെ തന്നെ സ്വർണത്തിൻ്റെ വില അത് 80,000 രൂപയും കടന്ന് അധികം വൈകാതെ 1 ലക്ഷം രൂപ വരെ കടക്കുമെന്നാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ഗ്രാമിന് 7,100 രൂപയ്ക്കടുത്താണ് വില വരുന്നത്. പവൻ വിലയാകട്ടെ 57,000 രൂപയ്ക്കടുത്താണ് വരുന്നത്. എന്നാൽ ജുവലറിയിൽ പോയി സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ അതിൻ്റെ പണിക്കൂലിയും അതോടൊപ്പം തന്നെ GSTയും മറ്റ് കാര്യങ്ങളെല്ലാം ചേർത്ത് ഉൾപ്പെടെ 60,000 രൂപയ്ക്ക് മുകളിലെത്തുകയും ചെയ്യും. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഈ വിലയിൽ മാറ്റങ്ങളും അല്ലെങ്കിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റെക്കോർഡിട്ട് നിൽക്കുന്ന സ്വർണ്ണവില അത് കുറയാനുള്ള സാധ്യതയും ഒരുപക്ഷെ വളരെ കുറവായിരിക്കാം. ഇനി കുറഞ്ഞാലും അതിൻ്റെ നിരക്ക് കുറവായിരിക്കുമെന്നതാണ് വാസ്തവം. അതിനോടൊപ്പം തന്നെ ആദായനികുതി നിയമങ്ങൾ അത് അടിസ്ഥാനപ്പെടുത്തി ഒരാൾക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ അവരുടെ കൈവശം സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് ചില പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഈ പരിധിയിൽ കൂടുതൽ സ്വർണം നമ്മൾ കൈവശം വെച്ചാൽ അത് വലിയ രീതിയിലുള്ള നിയമപ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ചും ചില വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് വിവാഹിതയായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ അവിവാഹിതയായിട്ടുള്ള സ്ത്രീകൾ, പുരുഷന്മാർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾ അനുസരിച്ചാണ് ഈ ഒരു പരിധി വ്യത്യാസപ്പെടുന്നത്. നിയമപരിധിയിൽ കുറവുള്ള സ്വർണമാണ് നമ്മൾ കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ, നമ്മുടെ കൈവശം സൂക്ഷിച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള സോഴ്സ് നമ്മൾ കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ നമ്മൾ നിലവിൽ നിയമപ്രകാരം അനുവദിച്ചിരിക്കുന്ന പരിധിയിൽ കൂടുതൽ സ്വർണം അത് വീട്ടിലോ നമ്മുടെ കൈവശമോ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കണക്ക് നമ്മൾ കാണിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ വലിയൊരു ശതമാനം തുക പിഴയായിട്ട് ചുമത്തപ്പെടുന്നതുമാണ്. വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീക്ക് അവരെ സംബന്ധിച്ച് അവർക്ക് ഇൻവോയ്സ് ഇല്ലാതെ കൈവശം വയ്ക്കാവുന്നത് 500 ഗ്രാം സ്വർണമാണ്. എന്നാൽ അവിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർക്ക് ഇൻവോയ്സ് ഇല്ലാതെ കയ്യിൽ സൂക്ഷിക്കാവുന്നത് 250 ഗ്രാം വരുന്ന സ്വർണമാണ്. ഒരു പുരുഷനെ സംബന്ധിച്ച് ഇൻവോയ്സ് ഇല്ലാതെ കയ്യിൽ വെക്കാവുന്ന സ്വർണത്തിൻ്റെ അളവെന്ന് പറയുന്നത് 100 ഗ്രാമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ സ്വർണ്ണാഭരണങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്വർണ്ണ നാണയങ്ങൾ ഉൾപ്പെടും, സ്വർണ്ണ കട്ടികൾ, ഇവയെല്ലാം തന്നെ ഈ ആദായനികുതി വകുപ്പിൻ്റെ സ്വർണം എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ 2 ലക്ഷം രൂപയിൽ കൂടുതൽ തുക ചെലവഴിച്ചാണ് നിങ്ങൾ സ്വർണം വാങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം പാൻ കാർഡ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ആധാർ രേഖകൾ സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ഇനി 2 ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്നുവെങ്കിൽ 2 ലക്ഷം രൂപയിൽ കൂടുതൽ വരുന്ന തുക, അത് അധിക തുക നമ്മൾ ചെക്കായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ കൊടുക്കേണ്ടി വരുമെന്ന കാര്യം കൂടി ഈ നിമിഷം എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് ആണ്, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.